ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഇന്നർ ചൈൽഡ് മെഡിറ്റേഷൻ ആയാലോ? അപ്പൊ എല്ലാവരും സ്വസ്ഥമായും ശാന്തമായും ഇരിക്കാൻ പറ്റിയ ഒരിടം കണ്ടുപിടിക്കുക. സ്വസ്ഥമായിട്ട് ശാന്തമായിട്ട് ഇരിക്കുക. എല്ലാവരും തറയിലിരിക്കുന്നവരാണെങ്കിൽ സുഖാസനത്തിലോ വജ്രാസനത്തിലോ ഇരിക്കാവുന്നതാണ്. കൈകൾ മംഗളമുദ്രയിൽ പിടിക്കണം. കസേരയിലിരിക്കുന്നവരാണെങ്കിൽ കാല് തറയിൽ മുട്ടിച്ച് റിലാക്സ് ചെയ്ത് അവരവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ഇരിക്കുക. കാല് ക്രോസ് ചെയ്യരുത് ഒരു കാരണവശാലും. കൈകൾ മംഗളമുദ്രയിൽ പിടിക്കുക. ഇനി എല്ലാവരും ഒട്ടും ഫോഴ്സ് ഇല്ലാതെ ഒന്ന് കണ്ണടച്ച് അതിനുശേഷം നിങ്ങൾ നന്നായിട്ട് നീട്ടി ശ്വാസം വലിച്ചു വിടുക. Breath in, breath out, breath in, breath out, breath in, breath out. ഇനി നോർമലായിട്ട് നിങ്ങൾ ശ്വസിക്കുക. ഇപ്പോ നിങ്ങൾ ഞാൻ പറയുന്നത് മാത്രം കേട്ട് പ്രോസസ്സ് ചെയ്യാൻ പോവുകയാണ്. പുറത്തു നിന്നുള്ള എന്ത് ശബ്ദം തന്നെ കേട്ടാലും അത് നിങ്ങളുടെ റിലാക്സേഷൻ കൂട്ടുന്നതിന് വേണ്ടിയാണ് ഉപകരിക്കുക. നിങ്ങൾ നിങ്ങളുടെ കാലുകൾ റിലാക്സ് ചെയ്യിപ്പിക്കട്ടെ. കാലിന്റെ വിരലുകൾ കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ് ചെയ്യട്ടെ. കാൽപാദം കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ് ചെയ്യട്ടെ. കാലിന്റെ ഉപ്പുറ്റി കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ് ചെയ്യട്ടെ. കണങ്കാലുകൾ റിലാക്സ് ചെയ്യട്ടെ. ബോത്ത് ലോവർ ലെഗ്സ് റിലാക്സ് ചെയ്യട്ടെ. രണ്ട് മുട്ടുകളും റിലാക്സ് ചെയ്യട്ടെ. രണ്ട് തുടകൾ റിലാക്സ് ചെയ്യട്ടെ. ഒന്നും ചെയ്യണ്ട, നിങ്ങളെ മനസ്സുകൊണ്ടും ബോഡി വിട്ടുകൊടുത്താൽ മാത്രം മതി. ടൈറ്റനായിട്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് റിലാക്സ് ചെയ്യുക, നിങ്ങളുടെ മനസ്സ് ബാക്കി ചെയ്തോളൂ. നിങ്ങളുടെ രണ്ട് തൈസും റിലാക്സ് ചെയ്യട്ടെ. നിങ്ങളുടെ രണ്ട് ഹിപ്സും റിലാക്സ് ചെയ്യട്ടെ. നിങ്ങളുടെ അരക്കെട്ട് കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ് ചെയ്യട്ടെ. പെരിനിയൽ ഏരിയ കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ് ചെയ്യട്ടെ. നിങ്ങളുടെ ലോവർ ബാക്ക് നന്നായിട്ട് റിലാക്സ്ഡ് ആവട്ടെ. നിങ്ങളുടെ അപ്പർ ബാക്ക്, മുതുക് ഭാഗം നന്നായിട്ട് റിലാക്സ്ഡ് ആവട്ടെ. നിങ്ങളുടെ അബ്ഡോമിനൽ ഏരിയ നന്നായിട്ട് റിലാക്സ്ഡ് ആവട്ടെ. നിങ്ങളുടെ നെഞ്ചിന്റെ ഭാഗം നന്നായിട്ട് റിലാക്സ്ഡ് ആവട്ടെ.
കഴുത്ത് കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ് ചെയ്യുക. Relax your ears. നിങ്ങളുടെ ഫേസ് റിലാക്സ്ഡ് ആവട്ടെ. നിങ്ങളുടെ കണ്ണുകൾ കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ് ചെയ്യട്ടെ. Your cheeks and chin completely relaxed ആവട്ടെ. നിങ്ങളുടെ ലിപ്സ് റിലാക്സ്ഡ് ആവട്ടെ. ടങ് റിലാക്സ്ഡ് ആവട്ടെ. നോസ് റിലാക്സ്ഡ് ആവട്ടെ. നിങ്ങളുടെ ഹെഡ്, സ്കാൽപ്പ് കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആവട്ടെ. ഹെഡ് കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ് ചെയ്യട്ടെ. നിങ്ങളുടെ left brain, right brain complete ആയിട്ട് റിലാക്സ്ഡ് ആവട്ടെ. നിങ്ങളുടെ internal organs, heart, lungs, liver, kidneys, stomach, intestine, gall bladder, oesophagus, complete internal ഓർഗൻസും relaxed ആവട്ടെ. ഫുള്ളായിട്ട് നിങ്ങൾ വിട്ടുകൊടുക്കുക. Normally breath in breath out ചെയ്യുക. കാമായിട്ടിരിക്കുക. കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആവട്ടെ. ഇനി എന്ത് സൗണ്ട് പുറത്തുനിന്ന് കേട്ടാലും അത് നിങ്ങളുടെ റിലാക്സേഷൻ കൂട്ടുക മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ട്, ഞാൻ മാത്രം പറയുന്നത് കേട്ട് പ്രോസസ്സ് ചെയ്യുക. പുറത്തു നിന്നുള്ള എല്ലാ സൗണ്ട്സും നിങ്ങളുടെ റിലാക്സേഷൻ കൂട്ടുന്നതിന് മാത്രമേ ഉപകരിക്കുകയുള്ളൂ. ശാന്തമായിരുന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് അറിയുക. നിങ്ങളുടെ ഹൃദയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളെ പൂർണ്ണമായിട്ട് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലിരിക്കുക. നമ്മുടെ ഉള്ളിലുള്ള എല്ലാത്തിനെയും നമ്മൾ അക്സെപ്റ്റ് ചെയ്താലാണ് നമ്മൾ നമ്മളെ മുഴുവനായി തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ കീറി മുറിക്കുകയാണെന്ന് വിചാരിക്കുക. അവിടെ ഒരുപാട് മുറികളുണ്ടാവും. അത് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. അത് നിങ്ങളുടെ തന്നെ ഓരോ പാർട്ടുകളാണ്. ഒരു പാർട്ട് നിങ്ങൾ അഭിമാനം കൊള്ളുന്ന പാർട്ടാണ്. എന്തിനൊക്കെ നിങ്ങൾ അഭിമാനം കൊള്ളുന്നോ ആ പാർട്ട് അവിടെയുണ്ട്. പക്ഷെ ഒരു പാർട്ട് നിങ്ങൾ എവിടെയെല്ലാം നാണം കെട്ടിട്ടുണ്ടോ, പല നാണക്കേടുകളും നിങ്ങൾക്കുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പല കാര്യത്തിലും തോറ്റുപോയിട്ടുണ്ട്, പല പരാജയങ്ങളും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ആ പാർട്ടും അവിടെയുണ്ട്. നിങ്ങൾ എപ്പോഴും തിരസ്കരിക്കുന്ന ഒരു പാർട്ടുണ്ട്, നിങ്ങൾ റിജക്റ്റ് ചെയ്യുന്ന ഒരു പാർട്ട്, അതും അവിടെയുണ്ട്.
നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കുറെ പാട്ടുണ്ട്, അതും അവിടെയുണ്ട്. ഇതെല്ലാം സെപ്പറേറ്റ് റൂമാണെന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതും നിങ്ങളെ റിജക്റ്റ് ചെയ്യുന്നതും നിങ്ങളെ നാണം കെടുത്തുന്നതും നിങ്ങളെ അഭിമാനം കൊള്ളുന്നതുമായ എല്ലാ മുറികളും എല്ലാം മുറികളിലാക്കി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം അവിടെയുണ്ട്. ഇതെല്ലാം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ വളരെ ഭംഗിയുള്ള ഒരാളാണ്. നമ്മളെല്ലാവരും ഭംഗിയുള്ളവരാണ്. അപ്പൊ നമ്മുടെ ഉള്ളിൽ നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്ന ഈ പരാജയങ്ങളെയും നമ്മുടെ പേടികളെയും നമ്മുടെ റിജക്ഷൻസിനെയും നമ്മളെ റിജക്റ്റ് ചെയ്യുന്ന ആളുകളെയും എല്ലാം നമുക്ക് let go ചെയ്ത് കളയാം. എന്നിട്ട് അവിടെ എല്ലാം നമുക്ക് സ്നേഹം കൊണ്ട് മൂടാം. അവിടെ നമുക്ക് സ്നേഹം കൊണ്ട് നിറയ്ക്കാം. നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് തന്നെയുള്ള സ്നേഹത്താൽ നിറഞ്ഞിരിക്കുകയാണെന്ന് ഇമാജിൻ ചെയ്യുക. വീണ്ടും നിങ്ങൾ സ്നേഹം കൊടുത്തോണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ആ സ്നേഹം നിറഞ്ഞു തുളുമ്പാൻ തുടങ്ങും, അല്ലേ? ആ നിറഞ്ഞു തുളുമ്പുന്ന സ്നേഹം അവിടെ ഉണ്ടെന്ന് കരുതുക. നിറഞ്ഞു തുളുമ്പിപ്പോകുന്ന ഒരു സാധനം എന്തുമാത്രം വേണമെങ്കിലും നമുക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് തന്നെയുള്ള സ്നേഹത്താൽ നിറഞ്ഞു തുളുമ്പിക്കഴിയുമ്പോൾ ആ തുളുമ്പിപ്പോകുന്ന സ്നേഹം മൊത്തം നിങ്ങളെ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുന്നതായിട്ട് കാണുക. ഇനി നിങ്ങളുടെ ഉള്ളിലെ ആ ഹൃദയത്തിൽ നിന്ന് തുളുമ്പുന്ന സ്നേഹം നിങ്ങളുടെ റൂം മുഴുവൻ നിറയുന്നതായിട്ട് അറിയുക. നിങ്ങളുടെ റൂം മുഴുവൻ ആ സ്നേഹം കൊണ്ട് ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ അത് അവിടുന്ന് നിങ്ങൾക്കറിയാവുന്ന വ്യക്തികളിലേക്കെല്ലാം റേഡിയേറ്റ് ചെയ്ത് പോകുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. ആ സ്നേഹം അങ്ങനെ അങ്ങ് പോവുകയാണ്, ഒരുപാട് ദൂരെയുള്ളവരുടെ അടുത്ത് വരെ പറന്നെത്തുകയാണ്. അങ്ങനെ നിങ്ങൾ അറിയുന്ന എല്ലാവരിലേക്കും സ്നേഹം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങളെ കെയർ ചെയ്യുന്ന എല്ലാ ആളുകളും ആ റൂമിന്റെ മധ്യത്തിലുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങളുടെ സ്നേഹം നിറഞ്ഞു തുളുമ്പിയ റൂമിന്റെ മധ്യത്തിൽ നിങ്ങളെ കെയർ ചെയ്യുന്നവരും നിങ്ങളെ കെയർ ചെയ്യുന്നവരുമായിട്ടുള്ള എല്ലാവരും ഉണ്ടെന്ന് ഇമാജിൻ ചെയ്യുക. ആ ആളുകളിലേക്ക് എല്ലാവരിലേക്കും നിങ്ങളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന സ്നേഹം അവരിലേക്ക് എത്തുന്നതും അവരുടെ ഹൃദയത്തിലേക്ക് അവരത് റിസീവ് ചെയ്യുന്നതും അവിടെയും അത് നിറഞ്ഞു തുളുമ്പി വീണ്ടും ആ റൂമിലേക്ക് തന്നെ ഒഴുകുന്നതും നിങ്ങളിലേക്ക് നൂറിരട്ടിയായിട്ട് തിരിച്ചു വരുന്നതും കാണുക.
ഇപ്പൊ എല്ലാവരും സ്നേഹത്താൽ നിറഞ്ഞു തുളുമ്പി റൂം മൊത്തം സ്നേഹം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അവിടെ നിന്ന് ഒരുപാട് ആളുകളിലേക്ക് ഈ സ്നേഹം ഒഴുകി ദൂരേക്ക് പോകുന്നുണ്ട്, റേഡിയേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അതെല്ലാവരിലേക്കും എത്തുന്നുണ്ട്, ഒരുപാട് ദൂരെയുള്ളവരിലേക്ക് വരെ എത്തുന്നുണ്ട്. ആ സ്നേഹത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്താൻ ആരുമില്ല, എല്ലാവിടത്തേക്കും അത് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ റൂമിലെ സെന്ററിൽ നിങ്ങൾ നിർത്തിയിരിക്കുന്ന എല്ലാ ആളുകളും അവരുടെ കുഞ്ഞുനാളിലെ കുഞ്ഞു കുട്ടീനെ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കുഞ്ഞു കുട്ടി ആയിരിക്കുന്നതായിട്ട് കാണുക. അവരുടെ കുഞ്ഞുനാളിലുള്ള അവരുടെ രൂപം നിങ്ങൾ കാണുക. എന്നിട്ട് ഈ കുട്ടികളെല്ലാവരും സന്തോഷം കൊണ്ട് വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് ഡാൻസ് ചെയ്യുന്നത് കാണുക. അവരൊച്ചയെടുക്കുന്നുണ്ട്, കൈയടിക്കുന്നുണ്ട്, ചാടിത്തുള്ളുന്നുണ്ട്, അവരെ ജമ്പ് ചെയ്യുന്നുണ്ട്, അവരെ സ്കിപ്പ് ചെയ്യുന്നുണ്ട്, തലകുത്തി മറിയുന്നുണ്ട്. എന്തൊക്കെ കാണിക്കാൻ പറ്റുന്നു അതെല്ലാം അവർ എക്സൈറ്റഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരത്രയും സന്തോഷത്തിലാണ്. കൊച്ചുകുട്ടികൾ അവരുടെ സന്തോഷം പ്രകടിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്നറിയാത്ത വണ്ണം അവരതുപോലെ അവരുടെ സ്നേഹവും സന്തോഷവും എക്സ്പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരവരുടെ ഉള്ളിലെ ഏറ്റവും നല്ല കുട്ടിയെയാണ് പുറത്തേക്ക് എടുക്കുന്നത്. അത്ര സ്നേഹത്തിലും സന്തോഷത്തിലുമാണ് അവരവിടെ കളിച്ച് ചിരിച്ച് അവരുല്ലസിക്കുന്നത്. എല്ലാവരും ഡാൻസ് കളിക്കുന്നു, തലകുത്തി മറിയുന്നു, എന്തൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുന്നു. ഇനി നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ കുട്ടിയെ അവരുടെ കൂടെ കളിക്കാൻ അനുവദിക്കുക. നിങ്ങളും ഒരു കുട്ടിയായി അവരോടുകൂടെ അവരുടെ കളിയിൽ പങ്കുചേരുന്നതായിട്ട് കാണുക. കംപ്ലീറ്റ് ആയിട്ട് ഭയങ്കര സന്തോഷത്തിൽ അവരുടെ എല്ലാം കൂടെ നിങ്ങളും ചാടി തുള്ളി തിമിർത്ത് കളിച്ചോണ്ടിരിക്കുകയാണ്. അത് കാണുക. നിങ്ങളുടെ ഉള്ളിലെ കുട്ടി ഡാൻസ് കളിക്കുന്നതായിട്ട് കാണുക. സന്തോഷത്താൽ മതി മറന്നാണ് കളിക്കുന്നത്. അത്ര സന്തോഷമാണ് അവന് അല്ലെങ്കിൽ അവൾക്ക്. നിങ്ങളുടെ ഉള്ളിലെ കുട്ടി സേഫാണ്, ഫ്രീ ആണ്. അത് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. അത്രയും സേഫ്റ്റിയിലും ഫ്രീഡത്തിലും ആ കുഞ്ഞിനെ നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ല. അത്രയും സേഫ്റ്റിയിലും ഫ്രീഡത്തിലും അവൻ അല്ലെങ്കിൽ അവൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു കുട്ടികളുടെ കൂടെ കൂട്ടം ചേർന്ന് അവരുടെ സന്തോഷത്തിൽ പങ്കെടുത്ത് അവരുടെ കൂടെ മതി മറന്നുല്ലസിക്കുകയാണ്. ആ കുഞ്ഞിന് എന്തെല്ലാം ആഗ്രഹമുണ്ടായിരുന്നോ അതെല്ലാം ഇപ്പൊ നിറവേറ്റുകയാണ്. പണ്ട് എന്തെല്ലാം കിട്ടാതിരുന്നിട്ടുണ്ടോ, പണ്ട് എന്തെല്ലാം തടസ്സപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം ഇപ്പൊ കിട്ടിയതായിട്ട് ഇമാജിൻ ചെയ്ത് ആ കുഞ്ഞ് ആസ്വദിക്കുകയാണ്. സേഫായിട്ടും ഫ്രീ ആയിട്ടും വേണ്ടതെല്ലാം ചെയ്ത് തലകുത്തി മറിഞ്ഞ് ചിരിച്ച് കളിച്ച് മറ്റുള്ളവരോട് കൂട്ടുകൂടി ഡാൻസ് കളിച്ച് ഉല്ലസിക്കുന്ന ആ കുഞ്ഞിനെ നിങ്ങൾ വളരെ സ്നേഹത്തോടെ പാമ്പർ ചെയ്യുക.
നിങ്ങൾ പൂർണ്ണനാണ്, നിങ്ങൾ പെർഫെക്റ്റ് ആണ്, നിങ്ങൾ കംപ്ലീറ്റ് ആണെന്ന് നിങ്ങൾ വിശ്വസിക്കുക ആ കുഞ്ഞിലൂടെ. നിങ്ങളുടെ ലോകത്ത് എല്ലാം നല്ലതാണ്, നിങ്ങളുടെ അത്ഭുത ലോകത്ത് എല്ലാം നല്ലതാണെന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. All is well. നിങ്ങളുടേതായ ലോകത്ത് എല്ലാം ശരിയാണ്, എല്ലാം നല്ലതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ അതങ്ങനെ തന്നെ ആയിത്തീരും എന്നുള്ള വിശ്വാസവും കൂടി മനസ്സിന് കൊടുക്കുക. All is well, all is well. നിങ്ങളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, all is well, all is well. എല്ലാവരും കളിച്ച് ചിരിച്ച് സന്തോഷത്താൽ മതി മറന്ന് കളിച്ച് മതിയായി എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ആ കുഞ്ഞിനെ, നിങ്ങളുടെ ഉള്ളിലെ കുഞ്ഞിനെ നിങ്ങൾ കാണുക. ആ കുഞ്ഞിനെ നിങ്ങൾ കോരിയെടുക്കുക, നിങ്ങളുടെ മടിയിൽ വെക്കുക, പാമ്പർ ചെയ്യുക. മാക്സിമം നിങ്ങൾ എല്ലാ സ്നേഹവും നിഷേധിക്കപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൊടുക്കുക, അപ്രീഷിയേറ്റ് ചെയ്യുക. ആ സന്തോഷത്താൽ മതി മറന്നിരിക്കുന്ന കുഞ്ഞിനെ നിങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങളുടെ മടിയിലിരിക്കുന്ന കുഞ്ഞിനെ ഹഗ് ചെയ്യുക. പൂർണ്ണമായി ഹഗ് ചെയ്ത് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുക. അങ്ങനെ നിങ്ങളുമായിട്ട് ആ കുഞ്ഞിനെ മെർജ് ചെയ്യാൻ അനുവദിക്കുക. ആ കുഞ്ഞിൽ ഇപ്പോഴുള്ള എല്ലാ സന്തോഷങ്ങളും എല്ലാ ഫ്രീഡവും എല്ലാ സേഫ്റ്റി ഫീലിങ്സും നിങ്ങളുടേതാക്കി മാറ്റുക. നിങ്ങൾക്ക് എത്ര സമയം വേണോ അത്ര സമയമെടുത്ത് ആ കുഞ്ഞിനെ ഹഗ് ചെയ്ത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് മെർജ് ചെയ്ത് നിങ്ങളുടേതാക്കി മാറ്റുക. അതിനുശേഷം നിങ്ങൾ കാമായിട്ട് ആ കുഞ്ഞിനെ മെർജ് ചെയ്തതിന് ശേഷം സന്തോഷമായിട്ട് ചിരിക്കുക. നിങ്ങളുടെ മുഖത്ത് ഒരു സ്മൈലിംഗ് ഫേസ് വരട്ടെ. അതിനുശേഷം നിങ്ങളുടെ കൈവിരലുകളും കാൽവിരലുകളും നന്നായിട്ട് ചലിപ്പിക്കുക. അതിനുശേഷം നിങ്ങളുടെ കൈകൾ രണ്ടും കൂട്ടിത്തിരുമുക. നല്ലോണം ചൂട് പിടിപ്പിച്ച ശേഷം നിങ്ങളുടെ കണ്ണുകളിലേക്ക് വെച്ച് നിങ്ങളുടെ മുഖമൊന്ന് മൊത്തം മസാജ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഓപ്പൺ your eyes. ഈ മെഡിറ്റേഷൻ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ഉപയോഗിക്കുക. എത്രമാത്രം ഉപയോഗിച്ചാൽ അത് നിങ്ങളുടെ ഉള്ളിലെ സന്തോഷത്തെ കൂട്ടാനും നിങ്ങളുടെ ജീവിതം ശുഭകരമാക്കാനും സക്സസ്ഫുൾ ആക്കാനും മാത്രമേ സഹായിക്കുള്ളൂ. Thank you all, love you all. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.